അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പിന്നെ ഓൺലൈനിൽ പിന്നെ ഒരുപാട് മെസ്സേജുകൾ നോക്കാനുണ്ട്. പിന്നെ ഇന്നൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് പെരുന്നാൾക്ക് സാധനം കിട്ടില്ല, ഏറെ അതാണ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോണിൻ്റെ ഒരു വിഷയമായതുകൊണ്ട് പിന്നെ കടയിൽ ഭയങ്കര തിരക്കാണ്.
കടയിൽ നല്ല
അപ്പോൾ നാളത്തെ ഇന്ന് വീഡിയോസിൽ എന്താ പറയാനുള്ളത് വെച്ചാൽ, നാളെ നമ്മളെ ഷോപ്പിൽ വന്ന് സാധനം എടുക്കുന്നവർക്ക്, അതായത് നമ്മളെ ഷോപ്പിൽ 300-ൻ്റെ ഷോൾ മാക്സി ഉണ്ട്, അതായത് 310 രൂപേൻ്റെ ഐറ്റംസ് ഉണ്ട്. പിന്നെ എംബ്രോയ്ഡറി വർക്ക് വരുന്ന അടിപൊളി ഐറ്റംസ് ഉണ്ട്. 330 രൂപക്ക് നാളെ നമ്മൾ കൊടുക്കും. നല്ല അടിപൊളി ഷോൾ മാക്സി ഉണ്ട് കേട്ടോ.
നാളെയും മറ്റന്നാളും
വെറൈറ്റി ഷോ നമ്മൾ പിന്നെ വീഡിയോസിൽ ഇടാത്ത ഒരുപാട് ഐറ്റംസ് ഉണ്ട് നാളെ. അപ്പോൾ ഷോപ്പിൽ വരുന്നവർക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഓൾറെഡി നമ്മൾ വീഡിയോ എടുത്ത്, പക്ഷെ അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടി.
അതുകൊണ്ട് നാളെ നമ്മളെ ഷോപ്പിൽ വന്ന് എടുക്കുന്നവർക്ക് 330 റുപ്യക്ക് നല്ല അടിപൊളി കിണ്ണം കാച്ചി ഷോൾ മാക്സി ഉണ്ട്.
ഓൺലൈനിൽ എന്താ ഇല്ലാത്തതെന്ന് വിചാരിക്കണ്ട.
ഓൺലൈനിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾ സാധനം കിട്ടില്ല, അതുകൊണ്ടാണ് ഓൺലൈനിൽ കാണിക്കാത്തത്. അപ്പോൾ നാളെ ഷോപ്പിൽ വരുന്നവർക്ക് അതേമാതിരി അജറക്കിൻ്റെ ഷോപ്പിൽ കുറച്ച് അജറക്കിൻ്റെ മാക്സി എത്തിയിട്ടുണ്ട്. കുറച്ച് വേറെ മോഡലാണ് വന്നിട്ടുള്ളത്. നല്ല എംബ്രോയ്ഡറി വർക്കിൽ വന്നിട്ട് അജറക്കിൻ്റെയും വന്നിട്ടുണ്ട് കേട്ടോ.
അത് പെരുന്നാൾ കഴിഞ്ഞുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യും.
അതെ, പെരുന്നാൾ കഴിഞ്ഞപ്പോൾ പഴയ മറ്റേ മോഡലിൽ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
മറ്റേ മോഡൽ ആദ്യം
അപ്പോൾ അത് കിട്ടിയാൽ നമ്മൾ കൊണ്ടുവരും. പിന്നെ ഗിവ് അവേൻ്റെ കാര്യം മറക്കണ്ട ആരും. ഗിവ് അവേ നമുക്ക് നറുക്കെടുക്കാൻ പറ്റില്ല, രണ്ട് നറുക്കെടുക്കാണ്ടാവും. അത് നമ്മൾ പെരുന്നാൾക്ക്, അതായത് പെരുന്നാളിൻ്റെ ഒരു പെരുന്നാൾ കഴിഞ്ഞിട്ട് ഒരു വീഡിയോസിൽ രണ്ട് നറുക്കും ഇട്ടിട്ട് നമ്മളൊരു വീഡിയോ എടുക്കും.
രണ്ട് രണ്ടാം പെരുന്നാൾക്ക് മൂന്ന് രണ്ടാക്കാണ് സമ്മാനം അല്ലേ? നമ്മൾ കുറച്ച് വൈകിയതുകൊണ്ട്
രണ്ടാൾക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്. അതെ, രണ്ടാൾക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ പറയാനുള്ളത് നാളെ ഷോപ്പിൽ ഇങ്ങോട്ട് വന്നോളി എല്ലാവരും. 330 റുപ്യ, 310 റുപ്യ, 300 റുപ്യ, അങ്ങനെ പല ടൈപ്പിൽ. അതായത് ഇന്ന് നമ്മുടെ ഇവിടെ ഓൾറെഡി സ്റ്റോക്ക് ഉള്ളത് നമ്മൾ 350-ന് കൊടുക്കുന്ന ഐറ്റം ഒക്കെ നാളെ 330 ഉള്ളൂ.
350-ന് കൊടുക്കണമൊക്കെ 60-നും
അതേപോലെ തന്നെ 310-ന് കാണിച്ച കുറച്ചും കൂടെ ഐറ്റംസ് ഉണ്ട്. 300 റുപ്യേൻ്റെ ഐറ്റംസ് കുറച്ച് ഇവിടെ ഉണ്ട്. വെറൈറ്റി ആയിട്ട് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അത് 330 രൂപയാണ്.
30.
അപ്പോൾ നിങ്ങൾ നാളെ ഷോപ്പിൽ വന്ന് അടിച്ച് പൊളിച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റും.
നാളെയും മറ്റന്നാളും ഇൻഷാ അള്ളാ.
നാളെയും മറ്റന്നാളും. അതേമാതിരി അജ്രക്കിന് കുറച്ച് വെറൈറ്റി ഐറ്റംസ് വന്നിട്ടുണ്ട്. അത് ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ള മോഡലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നേരത്തെ കാണിക്കണമെന്നില്ല. അപ്പോൾ നാളെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് കാണാം, അടിപൊളിയായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ.
ഓൺലൈനിൽ നമ്മൾ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാ ഓഫറും കാര്യങ്ങളും വീഡിയോ ഒക്കെ ആയിട്ട് വരും അല്ലേ?
അപ്പൊ ഇൻഷാല്ല പിന്നെ വീഡിയോസ് കണ്ട് എല്ലാവരും നിങ്ങളെ ഷോപ്പിലേക്ക് പോരി. നമ്മളെ ഷോപ്പും കാണും ചെയ്യാം.
പിന്നെ കുറേ ആളുകൾ പരാതി ഉണ്ട്, മെസ്സേജ് എടുക്കണില്ലാന്ന് പറഞ്ഞുതരാം.
നല്ല തിരക്കാണ് കടയിൽ, നല്ല തിരക്കാണ് കേട്ടോ. മെസ്സേജ് എടുക്കണില്ല എന്ന് പരാതി ഉണ്ട്. ഞാൻ രക്ഷയില്ല, മെസ്സേജ് എടുക്കാൻ പറ്റുന്നില്ല. ഫോണിൽ നല്ല പ്രശ്നങ്ങളായിട്ടും അതും പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഇന്നും ഇന്നലൊക്കെ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് സാധനം കിട്ടൂല.
ഫോണും അങ്ങനെ കേടന്നിരുന്നു.
വേറെ അതുകൊണ്ടാണ് നമ്മൾ മെസ്സേജ് എടുക്കാത്തത് കേട്ടോ.
പിന്നെ നമ്മളെ വിളിച്ച് ചീത്തറയിലും ഒക്കെ ആവും. അപ്പോൾ വേണ്ട.
അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇൻഷാല്ല നാളെ കടയിൽ കൊണ്ട് പോയി അപ്പോൾ കാണാം, നമുക്ക് നേരിട്ട് കാണാം എല്ലാവർക്കും.